കോഴിക്കോട് ലോക്സഭാ മണ്ഡലം. ഇടതുമുന്നണിക്ക് ആധിപത്യമുള്ള കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ 3 തവണയായി ജയിക്കുന്നത് കോൺഗ്രസിന്റെ MK Raghavan. ഓരോ വർഷവും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം 85,225. ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂർ, കുന്നമംഗലം, കൊടുവള്ളി എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. ഇതിൽ കൊടുവള്ളി ഒഴികെ ബാക്കി എല്ലാ സീറ്റിലും LDF ആണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികൾ MK Raghavan Congress, Elamaram Kareem CPM, MT Ramesh BJP. പൊതുവിഷയങ്ങൾക്ക് പുറമെ കോഴിക്കോട് നഗരത്തിന്റെ വികസനവും ഇവിടെ പ്രധാന ചർച്ചയാകും.